നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം കത്തി നിൽക്കുന്ന തൃശ്ശൂരിലെ ലൂർദ് പള്ളിക്ക് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ലൂർദ് പള്ളിയിൽ തിരുനാളിനോട് അനുബന്ധിച്ച് BJP candidate കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി തൻ്റെ വിശ്വാസം മാനിച്ചുകൊണ്ട് ഇവിടെ എത്തുകയും ഇവിടെ സംസാരിക്കുന്ന ഈ പള്ളി അധികൃതരോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് ഒരു കിരീടം, സ്വർണ്ണ കിരീടം നൽകാമെന്ന് നേരത്തെ സമ്മതിക്കുകയും ഈ തിരുനാളിനോട് അനുബന്ധിച്ച് തന്നെ ഇവിടെ എത്തി സ്വർണ്ണ കിരീടം നൽകുകയും ചെയ്തിരുന്നു. ഇത് ഈ Congress ഇൻ്റെയും അതോടൊപ്പം തന്നെ CPM-ൻ്റെ എല്ലാം സൈബർ ഇടങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ച ഉണ്ടാക്കിയിരുന്നു. ആദ്യഘട്ടത്തിലെ ചർച്ച എന്ന് പറയുന്നത് മാതാവിൻ്റെ സ്വർണ്ണക്കിരീടം വച്ചു, ആ സ്വർണ്ണക്കിരീടം ഒരു ക്യാമറാമാൻ്റെ കൈ തട്ടി നിലത്തേക്ക് വീണു. ആ ഘട്ടത്തിൽ തന്നെ ഇത് മാതാവിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നിലത്തിട്ടതാണ് എന്ന തരത്തിലുള്ള ഒരു ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ പ്രധാനമായിട്ടും ഉണ്ടാക്കിയത്. ഇതിനൊടുവിലായി ഇപ്പോൾ പുകയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം ഈ സ്വർണ്ണക്കിരീടം ചെമ്പ് കിരീടമാണ്, അതിനു മുകളിൽ സ്വർണം പൂശിയതാണ്, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ചെമ്പാണ് എന്ന തരത്തിലുള്ള വിവാദമാണ് ഇപ്പോൾ സൈബർ സഖാക്കളും Congress ഉം ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇടവകയുടെ യോഗത്തിൽ, ഇടവക അംഗങ്ങളുടെ യോഗത്തിൽ Congress ഇൻ്റെ കൗൺസിലർ കൂടിയായിട്ടുള്ള ലീല വർഗീസ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് എത്രമാത്രം സ്വർണം ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു തൂക്കം, ഒരു മൂല്യനിർണ്ണയം നടത്തണം എന്നുള്ള ആവശ്യമാണ് ലീല വർഗീസ് Congress ഇൻ്റെ കൗൺസിലർ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഇവിടെ മൂല്യനിർണ്ണയം നടത്താൻ വേണ്ടി ഒരു പ്രത്യേക സമിതി അടക്കം തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള ഡെൻസൺ ഡേവിസ് ചിറമേൽ പല്ലിശ്ശേരിയെ നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ച ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം എന്ന നിലയിൽ തന്നെ ഉടനെ നൽകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്, വ്യക്തിപരമായി സംസാരിച്ചത് ഇപ്രകാരമാണ്. സുരേഷ് ഗോപി ഈ പള്ളിയിലെ നൂറുകണക്കിന് വിശ്വാസികളിൽ ഒരാളാണ്. വിശ്വാസികൾ സാധാരണ രീതിയിൽ പള്ളിയിലേക്ക് സ്വർണമായിട്ടും അല്ലെങ്കിൽ വെള്ളിയായിട്ടോ അല്ലെങ്കിൽ പണമായിട്ടോ മറ്റെന്തെങ്കിലും തരത്തിലോ അവരുടെ നിവേദ്യങ്ങൾ അർപ്പിക്കാറുണ്ട്. അത് വിശ്വാസം എന്ന നിലയ്ക്ക് അവർ ഇവിടെ നൽകുകയാണ് പതിവ്. അത്തരത്തിൽ വിശ്വാസികൾ നൽകുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് പള്ളിയിൽ പ്രധാനമായിട്ടും അപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് പള്ളിയിൽ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിളക്കുകളോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളാണെങ്കിൽ അത് ഈ പള്ളിയുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അത് ഉപയോഗിക്കാറുണ്ട്. അല്ലാത്ത വസ്തുക്കൾ പള്ളിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ നടക്കുന്ന ഘട്ടത്തിൽ അതിന് എന്തെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർണ്ണമൊക്കെ ആണെങ്കിൽ അത് മെൽറ്റ് ചെയ്ത് പിന്നീട് ഉപയോഗിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ ഇതുവരെയായും ആരും നൽകിയിട്ടുള്ള ഈ സ്വർണമോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ദ്രവ്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളോ അതൊന്നും തന്നെ അതിൻ്റെ മൂല്യനിർണ്ണയം നടത്തുക എന്നുള്ള രീതി ഈ പള്ളിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, പള്ളിയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതും സുരേഷ് ഗോപി ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലെ വിശ്വാസിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി നൽകിയിട്ടുള്ള ഈ സ്വർണ്ണ കിരീടവും മൂല്യനിർണ്ണയം നടത്താൻ വേണ്ടി തീരുമാനിച്ചു എന്ന തരത്തിലുള്ള വാർത്ത പൂർണ്ണമായിട്ടും അടിസ്ഥാനരഹിതമാണ്. അത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചവർക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. സുരേഷ് ഗോപി ഒരു സെലിബ്രിറ്റിയാണ്. മാത്രമല്ല സുരേഷ് ഗോപി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല പൂർണ്ണമായിട്ടും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സ്പ്രെഡായിരിക്കുന്നതും. ആ വാർത്തയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് സുരേഷ് ഗോപി നൽകിയിട്ടുള്ള സ്വർണ്ണക്കിരീടം അത് മൂല്യനിർണ്ണയം നടത്താൻ വേണ്ടി പള്ളി കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ളൊരു തീരുമാനം പള്ളി കമ്മിറ്റി ഇതുവരെയും എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പള്ളിയുടെ മാനേജിംഗ് ട്രസ്റ്റിയായിട്ടുള്ള ഡെൻസൺ ഡേവിസ് പള്ളിശ്ശേരി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത ഈ വാർത്താ സമ്മേളനത്തോടു കൂടി ഉണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉണ്ടാക്കിയെടുത്തവർക്ക് കൃത്യമായ അജണ്ടയുണ്ട് എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കുന്നു.